ശ്ശേ, പോയി. കാരണം ഞാനൊരു വീക്ക്ലി ടാസ്കിന് വേണ്ടിയിട്ട്
അങ്ങനെ നമ്മുടെ ഗബ്രി ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയിരിക്കുന്നു. റീ എൻട്രി വന്ന സമയം മുതൽ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റീ എൻട്രി നമ്മുടെ ഗബ്രിയുടെ തന്നെയായിരുന്നു. ഗബ്രി വീട്ടിനകത്തേക്ക് കയറുമ്പോൾ ജാസ്മിൻ്റെ എക്സ്പ്രഷൻ എന്തായിരിക്കും, ആ സമയത്തുണ്ടാകുന്ന ഇമോഷൻ, ഇതൊക്കെ അറിയാൻ വേണ്ടി വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രേക്ഷകരെ എല്ലാം ബിഗ് ബോസ് പറ്റിച്ചു. ഒരുപക്ഷെ ബിഗ് ബോസ് ഗബ്രിക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും, ജാസ്മിനുമായിട്ട് ഓവറായിട്ടുള്ള ഇടപെടലുകളൊന്നും വേണ്ടെന്ന്. അതല്ലെങ്കിൽ ഗബ്രി ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യുകയാണ്. പുറത്ത് ജാസ്മിന് വലിയ നെഗറ്റീവാണെന്നുള്ള കാര്യം ഗബ്രിക്കറിയാം. വീണ്ടും അകത്ത് കയറിയതിന് ശേഷം ജാസ്മിനുമായിട്ടുള്ള കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലുമൊക്കെ തുടരുകയാണെങ്കിൽ അത് ജാസ്മിന് വലിയ നെഗറ്റീവായിട്ട് വന്ന് തീരുമെന്നും പുറത്ത് പ്രേക്ഷകരുടെ വോട്ട് കുറയുമെന്നും ഗബ്രിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു ലിമിറ്റ് വെച്ച് തന്നെയാണ് ഗബ്രി ജാസ്മിനുമായിട്ട് സംസാരിക്കുന്നതും ഇപ്പോൾ ഇടപെടുന്നതുമൊക്കെ. ബിഗ് ബോസും അതൊക്കെ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഗബ്രിയുടെ എൻട്രിയുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്തത്. വെളുപ്പിന് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഗബ്രി ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറുന്നത്. ആദ്യം രതീഷിനെ കാണുന്നു. രതീഷിനെ കൊണ്ടാണ് ജാസ്മിനെ വിളിപ്പിക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന സമയമായതുകൊണ്ട് പല്ല് തേക്കാതെ മുഖം കഴുകാതെയൊക്കെയാണല്ലോ വരുന്നത്. അതുകൊണ്ടൊരു ഫ്രഞ്ച് കിസ്സൊക്കെ പ്രേക്ഷകർക്ക് മിസ്സായിപ്പോയി. പിന്നെ ഇത്ര വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് ഒരുപാട് പേര് ലൈവൊന്നും കാണത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകരെ നിരാശരാക്കിക്കൊണ്ടുള്ള ഒരു കണ്ടുമുട്ടലാണ് ബിഗ് ബോസ് അറേഞ്ച് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ബിഗ് ബോസിനപ്പുറം ഒരു ലൈഫുണ്ട്. ഒന്നാമത് ജാസ്മിൻ പുറത്ത് വൻ നെഗറ്റീവായിട്ട് നിൽക്കുകയാണ്. പിന്നെ പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് ഗബ്രി അകത്തേക്ക് വരുന്നത്. വീണ്ടും ആ പഴയ രീതികൾ തുടർന്നു കഴിഞ്ഞാൽ ഇനി ഒരുപക്ഷെ ജാസ്മിൻ ആവത്തില്ല കുറ്റപ്പെടുത്തൽ ഏൽക്കേണ്ടി വരുന്നത്. അങ്ങനെ ഇനി അതിൻ്റെ നെഗറ്റീവ് മുഴുവൻ ഗബ്രിക്ക് ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. Bye bye.